നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഏതാണ് ശരിയുടെ പക്ഷം എന്ന് തിരിച്ചറിയാനാവാതെ പകച്ചു നിൽക്കുകയാണ് ഓരോ മലയാളിയും എന്ന് പറയേണ്ടി വരും. കാരണം ഇന്നലത്തെ സി പി എമ്മിൻ്റെ പ്രതികരണം, pv anwar നടത്തിയ പ്രസ്താവനകൾക്ക് ശേഷം, എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ പത്രസമ്മേളനത്തിന് ശേഷം നിലമ്പൂരിൽ നടന്ന pv anwar ഇന് എതിരെ നടന്നിട്ടുള്ള പ്രകടനങ്ങൾ, ആ പ്രകടനങ്ങളിൽ ഉയർന്നിട്ടുള്ള മുദ്രാവാക്യം, അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ pv anwar ഇനെ കുറച്ച് സമയത്തേക്കെങ്കിലും ഒരു സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിരുന്നു. അദ്ദേഹം പറയുന്ന പോലെ, അതായത് Nilambur M A M L A ആയിട്ടുള്ള pv anwar പറയുന്നത് പോലെ അത്രയ്ക്കും ഒരു ജന സ്വീകാര്യത pv anwar ഇന് നിലമ്പൂർ ഉണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. പക്ഷേ pv anwar ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ അതിനെ ശരിവെക്കുന്ന തരത്തിൽ ഇന്ന് സി പി ഐ മുമ്പോട്ട് വന്നിരിക്കുന്നത്. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ബിനോയ് വിശ്വം ഇന്ന് പറഞ്ഞിരിക്കുന്നത് A D G P M R Ajith കുമാറിനെതിരെ നടപടി സ്വീകരിച്ചേ പറ്റൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും ഇപ്പോൾ കേരളം ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അത് ഈ pv anwar ഇലൂടെ സംഭവിക്കുമോ അതോ സി പി ഐയുടെ നിലപാടുകളിലൂടെ സംഭവിക്കുമോ എന്ന് മാത്രമേ ഇനി കാത്തിരുന്ന് കാണേണ്ടതുള്ളൂ. എന്തായിരിക്കും നാളെകൾ?
അല്ല, സി പി ഐ ഇപ്പം യഥാർത്ഥത്തിൽ ഈ pv anwar ഉന്നയിച്ച ആരോപണം ഏറ്റുപിടിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട്, അതായത് സി പി ഐയുടെ വിജയസാധ്യതയുണ്ടായിരുന്ന തൃശ്ശൂർ പോലെയുള്ളൊരു മണ്ഡലത്തിൽ ബി ജെ പിക്ക് ജയിക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കിയത് ആരാണ്, അതിനു മുന്നിൽ പ്രവർത്തിച്ച എ ഡി ജി പി ആണ് എന്നുള്ളതാണ് കൃത്യമായി സി പി ഐ പറഞ്ഞു വെക്കുന്നത്.
അവരുടെ പാർട്ടിതല അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്.
അതെ, ഈ അത് വെറും അന്വേഷണത്തിൽ കണ്ടെത്തിയെന്ന് മാത്രമല്ല, നിരന്തരമായി അവിടെ സ്ഥാനാർത്ഥിയായിരുന്ന മുൻ മന്ത്രി കൂടിയായിരുന്ന സുനിൽകുമാർ, വി എസ് സുനിൽകുമാർ നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നുള്ളതാണ്. അപ്പം ബിനോയ് വിശ്വം ഈ ആവശ്യം നേരത്തെ തന്നെ എൽ ഡി എഫ് ചേർന്ന സമയത്ത് ഉന്നയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗത്തിലും ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട് സി പി ഐ മന്ത്രിമാർ. പക്ഷേ നമ്മളിതിൽ കാണേണ്ടത് സി പി ഐ എന്ന് പറയുന്നത് ഒരു ദേശീയ തലത്തിൽ തന്നെ വലിയ ശക്തിയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സി പി ഐ വളരെ ദുർബലാവസ്ഥയിലുള്ളൊരു പാർട്ടിയാണ് ദേശീയ തലത്തിൽ. പക്ഷേ കേരളത്തിൽ രണ്ടാം മുന്നണി, ഈ എൽ ഡി എഫ് മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയാണ്, അത്യാവശ്യം എം എൽ എമാരുള്ള ഒരു പാർട്ടി കൂടിയാണ്. അപ്പം എൽ ഡി എഫിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ് ഈ എ ഡി ജി പി, അതായത് ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ഈ എ ഡി ജി പി ആയി എം ആർ അജിത് കുമാറിനെ തലസ്ഥാനത്തു നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് വേണം ഈ കേസിൽ അന്വേഷണം നടത്താൻ എന്ന് ആവശ്യപ്പെടുന്നത്. എന്തുകൊണ്ട് എന്നുള്ളത് കഴിഞ്ഞ ദിവസം വ്യക്തമാണ്. കാരണം പൂരം കലക്കുമായി ബന്ധപ്പെട്ട് അന്വേഷണ റിപ്പോർട്ട് അഞ്ച് മാസത്തിന് ശേഷമാണ് ഇത് സമർപ്പിക്കുന്നത്. ആ റിപ്പോർട്ടിന് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ വളരെ പെട്ടെന്ന് രണ്ടോ മൂന്നോ ദിവസം ഇരുന്ന് വളരെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ റിപ്പോർട്ട് എന്ത് ചെയ്യുന്നു, അദ്ദേഹം ഡി ജി പി കൊടുക്കുന്നു. ഡി ജി പി അത് വിയോജനക്കുറിപ്പോടുകൂടി ആഭ്യന്തര സെക്രട്ടറി കൈമാറുക ചെയ്യുന്നത്. ആഭ്യന്തര സെക്രട്ടറി ഈ റിപ്പോർട്ട് പൂർണ്ണമായും തള്ളുകയും എ ഡി ജി പി അടക്കം ഈ ഈ പൂരം കലക്കിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ അനാസ്ഥയും അല്ലെങ്കിൽ പോലീസിന്റെ പോലീസും ആർ എസ് എസും തമ്മിലുള്ള ഗൂഢാലോചന നടന്നോ എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതിലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഭയങ്കരമായ മെല്ലെപ്പോക്ക് നയമാണ് സ്വീകരിച്ചിരിക്കുന്നത് നമ്മളിൽ കാണേണ്ടത്. അപ്പം ഈ pv anwar ഉന്നയിച്ച നിരവധിയായ ആരോപണങ്ങളുണ്ട്. ഈ ആരോപണങ്ങളെ യഥാർത്ഥത്തിൽ പ്രതിപക്ഷം പോലും വേണ്ട രീതിയിൽ ഏറ്റെടുക്കാത്തൊരു സാഹചര്യം ഉണ്ട് എന്നുള്ളത് നമ്മളിൽ കാണേണ്ടതുണ്ട്. അത് എന്താണ്, pv anwar ഇന്റെ സ്വീകാര്യത ഒന്നുമല്ല വിഷയം, മറിച്ച് നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്ന പിന്നീട് കോൺഗ്രസ് വിമതനായി മാറിയ pv anwar ഇന് ഏതെങ്കിലും തരത്തിൽ പിന്തുണ നൽകുന്നത് പിന്നീട് ഈ ആർ എസ് എസിനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനൊക്കെ മലപ്പുറം ജില്ലയിലും അതുപോലെ തന്നെ ഈ പല സ്ഥലങ്ങളിലും തിരിച്ചടി ഉണ്ടാവുമോ എന്നുള്ള വലിയൊരു ആശങ്കയാണ് കോൺഗ്രസിനെ നേരിടുന്നത്. പക്ഷേ നമ്മളിതിൽ കാണേണ്ട ഒരു ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് pv anwar എന്ന വ്യക്തി ഉന്നയിച്ച ഒരു വിഷയം എന്നുള്ളതല്ല, മറിച്ച് pv anwar ഉന്നയിച്ച പോലീസിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിൽ വസ്തുതയുണ്ടോ എന്നുള്ള പരിശോധനയാണ് വേണ്ടത്. സി പി ഐ സംബന്ധിച്ചിടത്തോളം ഇതിൽ വസ്തുതയുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് ഈ പോരാട്ടം നടക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് C P I A D G പിയെ മാറ്റണം, അതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പിന്നെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും ഇന്നലെയും ഇന്നുമായി സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഈ തീരുമാനം കടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ മുന്നണിയിൽ തന്നെ വലിയ വലിയ തോതിലുള്ള വിഷയങ്ങളിലേക്ക് പോകുന്നു എന്ന് തന്നെ നമ്മളിൽ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇതിനിടയ്ക്ക് വിഷയം കൺവേർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സി പി എമ്മിനകത്തുനിന്ന് തന്നെ ഉയർന്നു വരുന്ന ചില വിമർശനങ്ങളുണ്ട്. അത് പാർട്ടി നേതൃത്വത്തിനെതിരെ, ഞാൻ പറയുന്നത് കൃത്യമായ ഒരു ഗൂഢ ഒരു ആലോചനയുടെ അടിസ്ഥാനം, ഗൂഢാലോചന എന്ന് പറയുന്നത് ഒരു ആലോചനയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ ഒരു കൺവേർഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതിനകത്ത് പാർട്ടിക്കകത്തുള്ള പല സഖാക്കളും പാർട്ടിയെ വിമർശിക്കുന്നത് പോലെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാർട്ടി ഇനി ഭാവിയിൽ സ്വതന്ത്രരെ കണ്ടെത്തുമ്പോൾ അവരുടെ അവരെക്കുറിച്ച് കൃത്യമായ പഠനം നടത്തിയതിന് ശേഷം മാത്രമേ അവരെ സ്ഥാനാർത്ഥിയാക്കാൻ പാടുള്ളൂ എന്ന ഒരു വിമർശനം ഈ പാർട്ടിക്കകത്ത് തന്നെ ഉയർന്നു വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് മനഃപൂർവ്വം ഈ പാർട്ടിക്കകത്ത് pv anwar ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ പാർട്ടിക്കകത്ത് അഭിപ്രായ സ്വാതന്ത്ര്യമില്ല എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾക്ക് ഉള്ള ഒരു മറുമരുന്നാണത്. കാരണം പാർട്ടിയുടെ ഉൾപാർട്ടിക്ക് ചർച്ചകൾ നടക്കുന്നു എന്ന് പൊതുജനത്തെ ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഒരു വിമർശനം. അപ്പൊ ഇന്ന് ആ ഒരു വിമർശനം ഉയർത്തിരിക്കുന്നത് ജി സുധാകരനാണ്. കാരണം ആരാണോ pv anwar ഇനെ എം എൽ എ ആക്കിയത് അവർ തന്നെയാണ് ഇതിന് മറുപടി പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്.
അല്ല, അതിൽ വേറൊരു സാധനം കൂടിയുണ്ട്. അപ്പോൾ ഒറ്റയടിക്ക് നമ്മൾ ആ ജി സുധാകരന്റെ ഈ ഈ പ്രതികരണം യഥാർത്ഥത്തിൽ ഈ ഈ പാർട്ടി കുറച്ചും കൂടി ജാഗ്രത പാലിക്കണം എന്നായിരുന്നു തോന്നും. പക്ഷേ നമ്മളിൽ കാണേണ്ടത് ജി സുധാകരൻ ഉന്നയിച്ച ആരോപണം എന്താണ്? pv anwar ഇനെ പോലെ pv anwar എങ്ങനെയാണ് വലിയ വ്യവസായിയായിരുന്ന pv anwar എങ്ങനെയാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ വരുന്നതെന്നുള്ള അന്വേഷിക്കണമെന്നാ. കാരണം എന്താണ്, അതൊരു പേയ്മെന്റ് സീറ്റാന്നുള്ള വലിയ ആരോപണമുണ്ട്. ഇവിടെയാണ് നേതൃത്വം വലിയ രീതിയിൽ പ്രതിസന്ധിയിലാവുന്നത്. ആരാണ് അൻവറിനെ ഈ ഈ നിലയിലേക്ക് മാറ്റിയെടുത്തത്? അൻവറുമായി ഈ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ മറ്റു ചില ഉന്നത നേതാക്കന്മാർക്കും എങ്ങനെയാണ് ഇത്രയും അടുത്ത ബന്ധമുണ്ടായത്? നമുക്കറിയാം, പല പല ആളുകളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി വന്നിട്ടുണ്ട്. അവരോടൊക്കെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്തും അല്ലെങ്കിൽ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന സമയത്തും വലിയ തോതിൽ ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നു നമുക്ക് ഇതിൽ കാണേണ്ടിയുണ്ട്. ഇപ്പൊ പി ടി റഹീം ഇപ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ വന്ന് മത്സരിച്ച് ജയിച്ച ആളാണ്. കെ ടി ജലീൽ മത്സരിച്ച് ജയിച്ച ആളാണ്. കെ ടി ജലീലൊക്കെ ആയിട്ട് അതി ഭയങ്കരമായ ബന്ധമുണ്ടായിട്ടുണ്ട്. കെ ടി ജലീൽ പാർട്ടി അംഗമല്ലാതിരുന്നിട്ട് പോലും മുഖ്യമന്ത്രി കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്ന് തിരുവനന്തപുരം വരെ നടത്തിയ ജാഥയിൽ എങ്ങനെയാണ് കെ ടി ജലീൽ സ്ഥിരാംഗമായത്? ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
ഉം.
അബ്ദുറഹിമാനെ പോലെയുള്ള ആളുകൾ എങ്ങനെയാണ് പെട്ടെന്ന് വലിയ നിലയിലേക്ക് മന്ത്രിസ്ഥാനത്തേക്ക് വന്നത്?
മന്ത്രിസ്ഥാനത്ത് നിന്ന്
ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. നേരത്തെ കണ്ണന്താനം വന്നപ്പോൾ കണ്ണന്താനത്തിനെ വലിയ രീതിയിൽ എടുത്തു കാണിക്കുക, അവസാനം കണ്ണന്താനം ഈ ബി ജെ പിയിൽ എം എൽ എ ആയിരിക്കെ തന്നെ രാജിവെച്ചിട്ട് ബി ജെ പിയിൽ പോകുന്ന കാഴ്ചയൊക്കെ നമ്മളിൽ കണ്ടു.
ബി ജെ പി പോയി ചെയ്തു.
അപ്പൊ എന്ത് കാര്യത്തിലാണ് ഇത്രയും ഇത്ര ആളുകളെ സ്വതന്ത്രനായി കൊണ്ടുവന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില അടവ് നയങ്ങളുടെ ഭാഗമായിട്ട് എന്നൊക്കെ പറയുമ്പോൾ പോലും ഇവിടെയൊക്കെ ചില പേയ്മെന്റ് സീറ്റ് എന്നുള്ള വലിയൊരു ആരോപണമുണ്ട് സിബി. അതാണ് നമ്മൾ ഇതിൽ ചർച്ച ചെയ്യേണ്ട വിഷയം.
അപ്പൊ ജി സുധാകരൻ നേരെ ഉന്നം വെച്ചിരിക്കുന്നത് പിണറായി വിജയനെ തന്നെയാണ്.
തീർച്ചയായും അതിലൊരു സംശയം വേണ്ട.
ഈ പാർട്ടിയെ ഈ പാർട്ടിയെ ഈ അവസ്ഥയിൽ എത്തിച്ചതിന്റെ ഏറ്റവും പ്രധാന കാരണക്കാരൻ പിണറായി വിജയനാണെന്നും ഇങ്ങനെ പി വി അൻവറിനെ പോലെയുള്ള ആളുകളെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ എന്തുകൊണ്ട് പാർട്ടി ജാഗ്രത പുലർത്തിയില്ല എന്നൊക്കെയുള്ള വലിയ ആരോപണമാണ്. എങ്കിലും നമ്മൾ ആ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളം ഒരു മാറ്റം ആഗ്രഹിക്കുന്നില്ലേ?
അല്ല, കേരളം മാറ്റാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് വെച്ചാൽ കേരളം കുറെ കാലമായിട്ട് മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ട്. കേരളം മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ പോലും കേരളത്തിൽ നമുക്കറിയാം ഇടത് വലത് കക്ഷികൾ എന്നുള്ള രീതിയിലാണ് കുറെ കാലമായിട്ട്, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് സി പി എമ്മും ഒരു ഭാഗത്ത് കോൺഗ്രസും എന്നുള്ള രീതി തന്നെയാണ് കുറെ ദീർഘകാലമായി കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ ചരിത്രം എന്ന് പറയുന്നത്. വലിയൊരു മാറ്റത്തിലൊന്നും ഒരു സാധ്യതയില്ലാത്തൊരു സ്ഥലമാണ്. നമുക്കറിയാം കേരളത്തിൽ സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള ഈ വേരിയേഷൻ എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ള വേരിയേഷൻ എന്ന് പറഞ്ഞാൽ ചെറിയ ഭൂരിപക്ഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ വോട്ട് പെർസെൻറ്റേജിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടായത്.
പക്ഷേ സാർ, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് അറിയോ? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ആർ ശങ്കറിന് ശേഷം കെ കരുണാകരൻ, അങ്ങനെ വലിയൊരു തലമുറ മാറ്റമൊക്കെ രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം പാർട്ടികളിൽ മാറ്റം വന്നിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന പല പാർട്ടികളും ഇന്ന് കേരളത്തിൽ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അപ്പൊ ഈ സോഷ്യലിസ്റ്റ് പാർട്ടികളൊക്കെ ഇല്ലാതായതൊക്കെ നമ്മൾ ഇതിൽ വാച്ച് ചെയ്യേണ്ടതുണ്ട്. അതെ,
അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ കേരള രാഷ്ട്രീയത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും ഒക്കെ നടന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ തന്നെ നമുക്കിപ്പോൾ അവസ്ഥ അറിയാം. പക്ഷെ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിട്ട്, കേരളത്തിലെ പുതിയ തലമുറയെ സംബന്ധിച്ചിട്ട് പലരും പലായനം ചെയ്യുകയാണ് കേരളത്തിൽ നിന്ന്. അവർക്കിവിടെ വ്യവസായങ്ങൾ തുടങ്ങാൻ പറ്റുന്നില്ല. അവരുൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ കാർഷിക വിളകൾ അവർക്ക് വിപണനം ചെയ്യാൻ സാധിക്കുന്നില്ല, ന്യായമായ വില കിട്ടുന്നില്ല.
ന്യായമായ വില കിട്ടുന്നില്ല എന്നൊക്കെയുള്ള വിഷയങ്ങളുണ്ട്. അതെ,
ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യണം. ചെറുകിട കച്ചവടക്കാരുടെ പ്രശ്നങ്ങൾ, അവിടുത്തെ യൂണിയൻ പ്രശ്നങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനമില്ലായ്മ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കേരളം ഫേസ് ചെയ്യുമ്പോഴും ഇവരെയൊക്കെ വിഡ്ഢികളാക്കുന്ന, അതൊക്കെ ഇത് പ്രത്യേകിച്ച് കേരളത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സ്വാധീനവും പണവും ഇല്ലാത്ത ഒരാൾക്ക് പോലും കേരളത്തിൽ ജീവിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയുണ്ട്. ഇപ്പൊ നമ്മൾക്കറിയാം, ഇപ്പോൾ ഈ റിട്ടയർ ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ, റിട്ടയർ ആയിട്ടുള്ള I A S ഉദ്യോഗസ്ഥന്മാരൊക്കെ ഈ ആളുകളെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെന്റുമായിട്ടൊക്കെയുള്ള നെഗോഷിയേഷൻ നെഗോഷിയേഷൻസ്, അതുപോലെ തന്നെ പല കേസുകളിലുള്ള ഇടപെടലുകൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്.
നെഗോസിയേഷൻ നടക്കും.
ഇതിനൊക്കെ ഒരു മാറ്റം ആഗ്രഹിക്കുന്ന മലയാളികൾ കേരളത്തിലുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് ഒരുപാട് മലയാളികൾ ഇപ്പോൾ യൂറോപ്പിലൊക്കെ പോയി പഠിക്കുന്നു. പഠിച്ചതിന് ശേഷം അവരോട് ഭയങ്കര വലിയ ദുരിതത്തിലാണ് എന്നുള്ളത് നമുക്ക് കാര്യം നമ്മൾ മനസ്സിലാക്കുക. നൂറിൽ ഒരു പത്ത് ശതമാനമൊക്കെ പോയി രക്ഷപ്പെടുന്നുണ്ട് എങ്കിൽ തന്നെയും ബാക്കി തൊണ്ണൂറ് ശതമാനം അവിടെ നരകയാതന അനുഭവിക്കുകയാണ്. ഒരു ഓൺലൈൻ ചാനൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തി യു കെയിലും മറ്റു പല വിദേശ രാജ്യങ്ങളിലൊക്കെ സന്ദർശനം നടത്തി അവർ പുറത്തു വിടുന്ന വിവരങ്ങൾ, അന്വേഷണാത്മകമായിട്ടുള്ള പത്രപ്രവർത്തനമാണ് അവർ നടത്തിയിട്ടുള്ളത്. അവർ പുറത്തുവിടുന്ന വിവരങ്ങൾ ശരിക്കും പറഞ്ഞാൽ കേരളത്തെ നടുക്കുന്നതാണ്. എന്നിട്ടും ഇവിടുത്തെ യുവജന പ്രസ്ഥാനങ്ങളോ സംസ്ഥാന സർക്കാരോ ഒന്നും ഈ വിഷയങ്ങളിലൊന്നും ഇടപെടുന്നില്ല. ഇപ്പം ഞാൻ പറയട്ടെ, കാരണം എ ഐ യുഗത്തിലാണ് നമ്മൾ ഈ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ എ ഐ യുഗം നമ്മുടെ സിലബസിൽ ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ചോ റോബോട്ടിക് എഞ്ചിനീയറിങ്ങിനെ കുറിച്ചോ ഒന്നും ഒരു ധാരണയുള്ള മന്ത്രിമാരോ രാഷ്ട്രീയ നേതാക്കന്മാരോ ഒന്നും കേരളത്തിലില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വിഷയമാണ്. ഇങ്ങനെ കേരളം അഭിമുഖീകരിക്കുന്ന ഒരുപാട് വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്. അതിന് പരിഹാരം കണ്ടെത്താനായിട്ട് കേരളത്തിലെ രാ നിലവിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് സാധിക്കാതെ വരുമ്പോൾ കേരളം ശരിക്കും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ആശയവുമായിട്ട് ആരെങ്കിലുമൊക്കെ രംഗത്തേക്ക് വന്നാൽ ഒരുപക്ഷെ അത് സി പി ഐ ആയിരിക്കാം, ഒരുപക്ഷെ അത് pv anwar ആയിരിക്കാം.
അല്ല, സി സിവിൽ നമ്മളിൽ കാണേണ്ടത് സി പി ഐക്കൊന്നും അങ്ങനെ ഒരു ഈ യുവാക്കളെ നേരത്തേക്ക് യുവാക്കളെ ആകർഷിച്ചിരുന്നു.
ഇതാ
നമുക്കറിയാം, തൊഴിലല്ലെങ്കിൽ ജയിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ മുദ്രാവാക്യങ്ങളൊക്കെ മുഴക്കിക്കൊണ്ട് സി പി ഐയുടെ യുവജന സംഘടനകളൊക്കെ വലിയ രീതിയിൽ A I Y F A S F ഒക്കെ പറഞ്ഞൊരു കാലത്ത് വലിയ സ്വീകാര്യത ഉണ്ടായിരുന്ന സംഘടനകളായിരുന്നു. അവർക്ക് വീട്ടിലൊക്കെ വലിയ സ്വീകാര്യത ഉണ്ടായിരുന്നു മാത്രമല്ല, നല്ല ഗംഭീര നേതാക്കന്മാരുണ്ടായിരുന്നു, അവരുടെ വാക്കുകൾക്കൊക്കെ വിലയുണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കഴിഞ്ഞ പത്ത് ഇരുപത് ദിവസങ്ങളായിട്ട് സി പി ഐ പല ആവശ്യങ്ങളും മുന്നണിയിൽ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ പോലും എന്തുകൊണ്ട് ഈ മുന്നണി ഇവർ ഈ വാക്കുകൾക്കൊന്നും വില കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കാലാകാലമായി ഉണ്ടായ വിലയിടിവിൽ ഏറ്റവും കൂടുതൽ വിലയിടിഞ്ഞു പോയൊരു പാർട്ടി എന്ന് പറയുന്നത് സി പി ഐ ആണ്.
ഇതിനകത്ത്
അപ്പൊ സി പി ഐക്ക് ഒരു കാര്യം പറഞ്ഞ് നേടാൻ പറ്റുന്ന അവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്.
ഇല്ല ഇതിനകത്ത് സംസ്ഥാനം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ യുവജന സംഘടനയുടെ നേതാവായിരുന്നു അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ എന്നത്. ഇപ്പൊ അദ്ദേഹം സി പി എമ്മിലാണ്. പക്ഷേ എൻ്റെ ഒരു ചോദ്യം ഇതാണ്, അദ്ദേഹം ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് പറഞ്ഞ കാര്യം, അതായത് വീണ വിജയന്റെ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നത്, അതായത് എക്സാലോജിക് കമ്പനി നൽകിയ സേവനങ്ങൾ ഏത് എന്ന് ചോദിക്കുമ്പോൾ അത് ടാലി, എക്സൽ, വേർഡ് എന്നൊക്കെ പറയുന്ന അത്രയും വലിയ മണ്ടത്തരം പറയുന്ന നേതാക്കന്മാരാണ് നാളത്തെ ഈ കേരളത്തെ നയിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ കേരളത്തെ ഭരിക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ കേരളം ശരിക്കും മാറിയല്ലേ പറ്റൂ.
അല്ല, കേരളം നമുക്ക് ഇപ്പം അറിയാം, ഇപ്പം മറ്റ് സ്റ്റേറ്റ് എപ്പോഴും നമ്മൾ പറയുന്നത് ഭയങ്കര രാഷ്ട്രീയ പ്രബുദ്ധത, അതുപോലെ തന്നെ എഡ്യൂക്കേഷനിൽ ഏറ്റവും ഹൈ എൻഡിൽ നിൽക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ വലിയ രീതിയിൽ പുറം നാടുകളിലൊക്കെ പോയി വലിയ പരിചയങ്ങളൊക്കെ ഉള്ള ആളുകളുടെ ഒരു ജനസമൂഹം ആണ് കേരളത്തിൽ എന്നൊക്കെ പറയും. യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് എന്താ കാര്യം ഉണ്ടായത്? ഒരു കാര്യം ഉണ്ടായില്ല എന്നുള്ള മാത്രമല്ല, ഈ പൊട്ടന്മാരായ രാഷ്ട്രീയ പ്രവർത്തകരുടെ ചൂഷണത്തിന് വിധേയമായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം ഗൾഫ് രാജ്യങ്ങളിൽ പോയി പണമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് മലയാളികളെ ചൂഷണം ചെയ്താണ് ഇവിടെ പല പാർട്ടി ഓഫീസുകളും കെട്ടിപ്പൊക്കിയത് നമ്മളിൽ കാണേണ്ടതുണ്ട്. പല പാർട്ടികളും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എങ്ങനെയാണ്? ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും പല സ്ഥാനാർത്ഥികളും ഗൾഫിൽ പോയി വലിയ രീതിയിൽ പണം പിരിക്കുന്ന നമ്മൾ കണ്ടു. അപ്പോൾ എന്താണ്, ഈ മലയാളികൾ എല്ലാ കാലത്തും ജോലി ചെയ്യുന്ന ഒരു വിഭാഗവും ജോലി ചെയ്യാതെ ജീവിക്കുന്ന മറ്റൊരു വിഭാഗമൊക്കെ ജീവിക്കുകയാണ്. ഇത് വലിയൊരു ചൂഷകനും ചൂഷകരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ
അല്ല, ശരിക്കും പറഞ്ഞാൽ പല രാഷ്ട്രീയ നേതാക്കന്മാരും ഇപ്പൊ കുടുംബം വിറ്റ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരുപാട് ആളുകൾ കേരള രാഷ്ട്രീയത്തിലുണ്ട്.
അതൊക്കെ പണ്ടല്ലേ. ഇപ്പം
അവരൊക്കെ അവരൊക്കെ തുടക്കം കുറിച്ച രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിലുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ ഇപ്പോഴത്തെ നേതാക്കന്മാരെന്ന് പറയുന്നത് അവർ അന്ന് അനുഭവിച്ച കഷ്ടപ്പാടുകളെയും അവർ അന്ന് അനുഭവിച്ച ദുരിതങ്ങളെയും ഒക്കെ വിറ്റ് കാശാക്കി അതിൻ്റെ ഒരു സുഖലോലുപതയിൽ കഴിയുന്ന ആളുകളാണ്. ഇതിനൊക്കെ മാറ്റം വന്നേ പല്ലേ പറ്റൂ.
അതുകൊണ്ട് സി പി ഐക്ക് ഇപ്പോൾ എന്താണ് ഇപ്പോൾ ഉള്ള വിഷയം എന്താണ്? സി പി ഐ സംബന്ധിച്ചിടത്തോളം സി പി ഐക്ക് ഇപ്പോൾ സി പി എം എൻ ഒരു അഴിമതി പാർട്ടിയാണ്, ഞങ്ങൾ അഴിമതിയൊന്നും നടത്താത്തവരാണ്, അതുകൊണ്ട് പല കാര്യങ്ങളും ഞങ്ങൾ ഇതാ നിങ്ങളുടെ മുന്നിൽ ഉന്നയിക്കുന്നു, ഇതാ സി പി എം പക്ഷേ അതൊന്നും അംഗീകരിക്കുന്നില്ല, ഞങ്ങൾ നല്ല പിള്ളമാരാണ് എന്ന് മാത്രം പറയാനാണ്. അല്ലാണ്ട് കൃത്യമായ ഒരു പോരാട്ടം നടത്താനോ ഞങ്ങൾക്ക് ഭരണമല്ല പ്രധാനമെന്നും പാർട്ടിയാണെന്നും പാർട്ടി സാധാരണക്കാരായ അല്ലെങ്കിൽ ഈ തൊഴിലാളി വർഗത്തോടാണ് ഞങ്ങൾക്ക് പ്രതിപത്തിയെന്നും അതുകൊണ്ട് ഇതാ ഞങ്ങൾ ഈ മുന്നണിയിൽ നിൽക്കുന്നില്ല, ഈ ഭരണത്തിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങളിതാ വിട്ടൊഴിയുന്നു എന്നൊന്നും പറയാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല സി പി ഐക്കുള്ളത്.
അല്ല, ഈ സി പി ഐയെ സംബന്ധിച്ചിട്ട് സി പി ഐയുടേതൊക്കെ ഇത് വെറും ഒരു ചാരിത്ര്യ പ്രസംഗമാണ് എന്ന് മാത്രം നമുക്ക് പറയേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റവന്യൂ വകുപ്പ് കഴിഞ്ഞ എട്ട് വർഷമായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സി പി ഐ നേതാക്കന്മാർ പല ചാനൽ ട്രാപ്പുകളിലും പോയി വീണിട്ടുണ്ട്. ഇവരുടെ ജില്ലാ സെക്രട്ടറിമാരും ഏരിയ സെക്രട്ടറിമാരും ഒക്കെ പട്ടയം വാങ്ങി നൽകാമെന്നും അങ്ങനെ ഒരുപാട് ഒരുപാട് എന്താ വാഗ്ദാനങ്ങൾ നൽകി പണം കൈപ്പറ്റുന്നതിൻ്റെ വീഡിയോ ഉൾപ്പെടെയുള്ളത് കേരളത്തിലെ പ്രമുഖ മലയാളം ചാനലുകളിലൊക്കെ വന്നിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് സി പി ഐ എന്നൊരിക്കലും പുണ്യവാളന്മാരുടെ പാർട്ടിയാണെന്നൊന്നും നമുക്ക് പറഞ്ഞു വെക്കാൻ പറ്റത്തില്ല.
അല്ല, അതുകൊണ്ടാണല്ലോ സി പി ഐക്ക് ഒരു രാഷ്ട്രീയ തീരുമാനം എടുക്കാൻ പറ്റാത്തത്. എന്തുകൊണ്ടാണ് ഇത് മുന്നണിക്ക് പുറത്ത് പത്രങ്ങളുടെ മുന്നിൽ കൃത്യമായി പറയുന്നല്ലാതെ ബിനോയ് വിശ്വം ഈ മുന്നണി കഴിഞ്ഞ ദിവസം മുന്നണി യോഗം നടന്നല്ലോ, എന്തുകൊണ്ടാണ് ഇപ്പൊ തീരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടൊരു വലിയ രീതിയിലുള്ള ഒരു ഒരു പ്രതിരോധം സൃഷ്ടിക്കാൻ വേണ്ടി എന്തുകൊണ്ടാണ് സി പി ഐ ഇപ്പം ഞാൻ ഒറ്റ കാര്യം പറയാം, ഇപ്പം ബിനോയ് വിശ്വം ഇപ്പം നേരത്തെയൊക്കെ വെളിയൻ ഭാർഗവനെ പോലുള്ള ശക്തരായ നേതാക്കന്മാരൊക്കെ ഇരുന്ന കസേരയിലാണ് ബിനോയ് വിശ്വം ഇപ്പം ഇരിക്കുന്നത്. ബിനോയ് വിശ്വത്തിനൊന്നും ഒരിക്കലും അത്തരത്തിലുള്ള ഒരു ശക്തമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാനുള്ള ശക്തിയില്ല എന്നുള്ളത് തന്നെയാണ് വിഷയം. ഒരു അശക്തനായ ദുർബലനായ ഒരു ഒരു സി പി ഐന്റെ സെക്രട്ടറിയാണ് സി പി ഐന്റെ കസേരയിരിക്കുന്നത്. അതിനേക്കാൾ ദുർബലനായ മറ്റൊരാളാണ് സി പി എമ്മിന്റെ സെക്രട്ടറി കസേരയിരിക്കുന്നത്. അപ്പം നമ്മൾ നോക്കൂ, ഈ ഈ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു നേതാവും ഇന്ന് ഒരു പാർട്ടിയിലും ഇല്ല എന്നുള്ളത് നമ്മളെ ഭയങ്കര നിരാശപ്പെടുത്തുന്നുണ്ട്, ജനങ്ങളെ നിരാശപ്പെടുത്തുന്നുണ്ട്, പ്രത്യേകിച്ച് യുവാക്കളെ നിരാശപ്പെടുത്തുന്നുണ്ട്. ഇവിടെയാണ് വലിയ വിഷയം. എന്താണ് അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം സി പി ഐക്ക് ആകെയുള്ളൊരു വിഷയം എന്താണ്? എ ഡി ജി പി അനിൽകുമാറും ആർ എസ് എസും ചേർന്ന് ഗൂഢാലോചന നടത്തി തൃശ്ശൂരിൽ ഞങ്ങളെ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചു എന്നുള്ള മാത്രമേ അവർക്ക് പ്രശ്നമുള്ളൂ. ബാക്കി ഇവിടെ എല്ലാം ഓക്കെയാണ് അവർക്ക്. പലവിധത്തിലുള്ള ആരോപണങ്ങളോട് ഉയർന്നു വന്നപ്പോഴും അതിലൊന്നും സി പി ഐ കൃത്യമായൊരു നിലപാട് സ്വീകരിച്ചിട്ടില്ല.
സാറേ, ഇപ്പൊ പുതിയ എന്താ പറയുക, ഇപ്പോൾ സി പി ഐ ഒക്കെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ അവർ കൈകാര്യം ചെയ്ത വകുപ്പുകളൊക്കെ വളരെ പ്രധാനപ്പെട്ട വകുപ്പുകളാണ്. അതോടൊപ്പം തന്നെ ഇന്നലെ ഒരു സുഹൃത്തുമായിട്ട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക വെച്ചാൽ വൈദ്യുതി വകുപ്പിലൊക്കെ നടക്കുന്ന ഓരോ പതിനഞ്ച് മിനിറ്റിലും ഈ ഇലക്ട്രിസിറ്റിയുടെ ഓപ്ഷൻസ് നടക്കുന്നുണ്ട്. ഈ ഓപ്ഷൻസിലൊക്കെ നടക്കുന്നത് കോടികളുടെ ഇടപാടാണ്. ഇതൊക്കെ ചില ലോബികളുടെ കൈവശമാണ്. അതിന് ആ വകുപ്പ് ഭരിക്കുന്ന മന്ത്രി വെറും ഒരു പാവ മാത്രമാണ് എന്നൊക്കെയാണ്.
അല്ല, അദ്ദേഹം അദ്ദേഹം പറഞ്ഞൊരു വലിയ ഒരു തമാശ കൂടിയുണ്ട്. അതായത് സ്വിച്ച് ഓണാക്കാനും ഓഫാക്കാനും മാത്രമേ വൈദ്യുതി എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് ജ്ഞാനമുള്ളൂ. അതിനപ്പുറത്തേക്ക് ഈ വൈദ്യുതി എന്താണെന്നോ വൈദ്യുതിന്റെ ബന്ധപ്പെട്ട ഒരു വിഷയം അറിയാത്ത ഒരാളിനെ പിടിച്ച് വൈദ്യുതി വകുപ്പ് മന്ത്രിയാക്കിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഈ വകുപ്പിൽ ഇടപെടാനോ ഉദ്യോഗസ്ഥന്മാർക്ക് എന്തെങ്കിലും നിർദ്ദേശം കൊടുക്കാനോ ഒന്നും പറ്റില്ല എന്ന് മാത്രമല്ല, ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് കാര്യങ്ങൾ ശിരസാ വഹിച്ച് നടക്കേണ്ടി വരികയാണ്. ഇത് തന്നെയാണ് ആഭ്യന്തര വകുപ്പിൽ നടക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സാ- സാറേ, കാരണം ലോകം നൂറ് കിലോമീറ്റർ സ്പീഡ് വേഗതയിൽ പ- വികസനവും പുരോഗതിയും ഒക്കെ കൈവരിച്ച് മുന്നേറുന്ന ഒരു സാഹചര്യത്തിലാണ് കേരളത്തിലെ ചില രാഷ്ട്രീയ കോമരങ്ങൾ ഒരു വളരെ വലിയ വികസന സാധ്യതകളുള്ള ഒരു സംസ്ഥാനത്തെ ഇതേപോലെ ഇട്ട് പന്താടുന്നത്, പന്ത് കളിക്കുന്നതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇത് നിസ്സാര കാര്യമല്ല ഇത്.
നമ്മളൊന്ന് നമ്മളൊന്ന് നോക്കൂ, യഥാർത്ഥത്തിൽ കേരളം ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളൊക്കെ എത്രയോ മുന്നിലെത്തേണ്ടതായിരുന്നു. കാരണം അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്ന കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ കേൾക്കുന്നത് എന്താണ്? ഞങ്ങൾ ഇരുപത് ഇരുപതിനായിരം കോടി മൂവായിരം കോടി രൂപ ലോൺ എടുക്കാൻ വേണ്ടി പിന്നെ ഞാൻ കേന്ദ്ര സർക്കാരിന് അനുമതി ചോദിച്ചപ്പോൾ അവർ അനുമതി തന്നില്ല.
കേന്ദ്ര സർക്കാരിനെ സമീപനം
ഒരു വികസന പ്രവർത്തനം നടത്താനല്ല, ഇവിടെ ഇവിടെ ശമ്പളം കൊടുക്കാനും.
ശമ്പളം കൊടുക്കാൻ.
ഈ ശമ്പളം ഇത്രയും ഭാരിച്ച ശമ്പളം ഉണ്ടാക്കിയത് ആരാണ്? കേരളത്തിന്റെ ഒരു പൊതു മണ്ഡലത്തിൽ ഇത്രയും വലിയ ഒരു ആഡംബരത്തിൽ ജീവിക്കാനൊക്കെയുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തുകൊണ്ട് അധ്യാപകരെയും സംസ്ഥാന ജീവനക്കാരെയും പോലീസുകാരെയും കൂടെ നിർത്തിക്കൊണ്ട് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം രാഷ്ട്രീയക്കാർ നടത്തിയ വലിയ രീതിയിൽ ഇടപെടലിന്റെ ദുരന്തമാണ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സർക്കാർ ജീവനക്കാർ ഇത് കേൾക്കുമ്പോൾ വിചാരിക്കോ ഇവൻ നമുക്കിട്ട് പാരവെക്കാനാണ്. അല്ലെന്നേ, നമ്മളെ സ്റ്റേറ്റ് തകർന്ന് തരിപ്പണമായി പോകാനുള്ള കാരണം ഈ മാറി മാറി കേരളം ഭരിച്ച രാഷ്ട്രീയക്കാര് ഇത്തരത്തിൽ വലിയ രീതിയിൽ പ്രലോഭനങ്ങൾ അഴിച്ചുവിട്ട് പണം കൊടുത്തു കൊടുത്ത് ഈ രീതിയിലേക്ക് ആക്കിയതാണ്. കേരളത്തെ നശിപ്പിക്കുകയാണ് ചെയ്തതെന്നുള്ളവർ ആലോചിക്കണം.
കാരണം വകുപ്പുകൾ ഭരിക്കുന്ന പല മന്ത്രിമാരും കേരളത്തിലെ നിലവിലത്തെ കേരളത്തിലെ പല വകുപ്പ് മന്ത്രിമാർക്കും അതിനെക്കുറിച്ച് കൃത്യമായ യാതൊരുവിധ ധാരണയും ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം ഈ കെ എസ് ഇ ബി എന്ന് പറയുന്നൊരു ബോർഡിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നും കേരളത്തിലില്ല. ഇങ്ങനെ പല പല തരത്തിലുള്ള മാറ്റങ്ങൾ, ഇപ്പൊ ഈ സ്വകാര്യവൽക്കരിക്കേണ്ട കാര്യങ്ങളെയൊക്കെ സ്വകാര്യവൽക്കരിച്ചു പോകണം, വിറ്റു തുലയ്ക്കാനല്ല പറയുന്നത്. മത്സരങ്ങൾ ഉണ്ടായാൽ മാത്രമാണ് ഇവിടെ എന്താ പറയുക വൈദ്യുതിക്ക് വില കുറയത്തുള്ളൂ, ആളുകളുടെ സ- കൂടുതൽ ടാക്സ് വരുമാനങ്ങൾ, നികുതി വരുമാനങ്ങൾ കേരളത്തിൽ വർദ്ധിക്കത്തുള്ളൂ. പക്ഷേ ഇതിപ്പോ കേരളത്തിൽ എന്താ ഒരു ലോട്ടറി, പിന്നെ ജി എസ് ടി വരുമാനം, പിന്നെ പിന്നെ മദ്യം, ഇതിനപ്പുറത്തേക്കുള്ള വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനായിട്ട് സർക്കാരിന് സാധിക്കുന്നില്ല എങ്കിൽ അതിനർത്ഥം എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടം ഭരിക്കുന്നത് മണ്ടന്മാരാണ് എന്ന് നമുക്ക് പ- തുറന്നു പറയേണ്ടി വരും.
മദ്യം അല്ല, തീർച്ചയായും അത് അവിടെയാണ് ഏറ്റവും വലിയ വിഷയം. ഇതൊന്നും ചർച്ച ചെയ്യപ്പെടാതെ കേരളത്തിൽ ഒരു വളരെ ഉപരിപ്ലവമായ ചർച്ചകൾ മാത്രം നടത്തി പോവുകയും, ഇപ്പൊ സി പി ഐ എന്താണ് ഈ ഭരണം മൊത്തത്തിൽ കുഴപ്പമാണെന്ന് പറയുന്നില്ല. അവർ പറയുന്നത് എന്താണ്? സി പി ഐ തോൽക്കാനുണ്ടായ സാഹചര്യം ഇദ്ദേഹം ഉണ്ടാക്കിയാണ്, അതുകൊണ്ട് ഇദ്ദേഹത്തെ മാറ്റേണ്ടതാണ്. പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇടപെട്ടുകൊണ്ട് നിരവധിയായ അഴിമതികൾ നടത്തുന്നെന്നും ഉന്നതരായ പല ഓഫീസർമാരും, എല്ലാവരും എന്നല്ല, ഉന്നതരായ ചില ഉദ്യോഗസ്ഥന്മാർ ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുമായി ചേർന്നുകൊണ്ട് നടത്തുന്ന ഇത്തരത്തിലുള്ള ഏറ്റവും ഭീകരമായ ഇടപെടലുകൾ, അഴിമതികൾ, പട്ടിപ്പുകൾ, തട്ടിപ്പുകൾ ഒക്കെ പുറത്തു കൊണ്ടുവരണമെന്നും അതുകൊണ്ട് ഇദ്ദേഹം മാറ്റണം എന്നല്ല പറയുന്നത്. മറിച്ചെന്താണ്, നമ്മുടെ തൃശ്ശൂരിൽ നമ്മുടെ സ്ഥാനാർത്ഥി തോറ്റുപോകാൻ കാരണം ഇവർ ആർ എസ് എസുമായി നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്.
എ ഡി ജി പിയുടെ അടുത്ത് കൂ- കൂടിയാലോചനയാണ്.
ആ അത് മാത്രമല്ലല്ലോ പറയേണ്ടത്, അത് മാത്രമല്ല.
അതുകൊണ്ട് അ-
ഇപ്പൊ തോറ്റു തോൽവിയും വിജയമൊക്കെ ഒരു സ്വാഭാവികമായ ജനാധിപത്യ പ്രക്രിയയിൽ നടക്കുന്നതാണ്. അപ്പോൾ ഇത് മാത്രം പറയാതെ ഈ എന്താണ് സംഭവം, ആഭ്യന്തര വകുപ്പിനുണ്ടായ പരാജയം എന്താണ്, ഇത് മൊത്തം എടുത്ത് കാണിക്കണം. ഇപ്പൊ pv anwar ഉയർത്തിവിട്ട കാര്യങ്ങൾ സത്യമുണ്ടെങ്കിൽ അത് ഏറ്റെടുക്കാൻ വേണ്ടി സി പി ഐ തയ്യാറാവണം. അങ്ങനെയൊന്നും തയ്യാറാവാതെ ചില കാര്യങ്ങളിൽ മാത്രം, ഞങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങളിൽ മാത്രം രാഷ്ട്രീയ തീരുമാനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സി പി ഐക്കാർ അവരുടെ ഈ അണികളെ കണ്ണിൽ പൊടിയിടാനും ഈ ഭരണത്തിൽ തുടരാനുള്ള സാഹചര്യങ്ങൾ അന്വേഷിക്കുക തന്നെയാണ് സി പി ഐ ചെയ്യുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് സി പി ഐക്ക് യഥാർത്ഥത്തിൽ ഭയമുള്ളത് ഈ ഈ ഒരു ഭരണകാലം കഴിയുമ്പോഴേക്ക് സി പി ഐ പൂർണ്ണമായും നാമാവശേഷമായി പോകുക എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ കേരളത്തിൽ നടക്കുന്ന അഴിമതിയും അല്ലെങ്കിൽ സ്വജനപക്ഷപാതമൊന്നും അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രാഷ്ട്രീയ ഇടപെടലായിട്ട് സി പി ഐ സെക്രട്ടറിയുടെ ഈ പ്രസ്താവനയെ നമുക്ക് കാണാനേ കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ രണ്ടായിരത്തി പതിനൊന്ന് തുടങ്ങി രണ്ടായിരത്തി പതിനാറ് വരെ കേരളത്തിൽ നടന്നിട്ടുള്ള പോലീസിന്റെ ഇതായിട്ടുള്ള ഒരു ഈ പറയുന്ന ഏറ്റവും സമാധാനപരമായിട്ട് പോലീസിങ് ഉള്ള ഒരു കാലഘട്ടമായിരുന്നു ഇത് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതിനുശേഷം രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ ഏഴ് എട്ട് വർഷം കേരളത്തിൽ നടന്നിട്ടുള്ള പോലീസ് സ്റ്റേഷൻ മർദ്ദനങ്ങൾ, അവിടെ പോലീസ് സ്റ്റേഷൻ മർദ്ദനത്തെ തുടർന്ന് മരിച്ചിട്ടുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ ഈ നാട്ടിൽ നടന്നിട്ടുള്ള കൊ- കൊലപാതകം, മയക്കുമരുന്നിൻ്റെ വ്യാപകമായ ഉപയോഗം, ഗുണ്ട ആക്രമണങ്ങൾ, ഇതൊക്കെ പരി പരിശോധിക്കുമ്പോൾ കേരളത്തിലെ പോലീസിന്റെ തലപ്പത്തിരിക്കാൻ ഈ മുഖ്യമന്ത്രിക്ക്, ആഭ്യന്തര വകുപ്പ് ന്റെ ഉത്തരവാദിത്വമുള്ള ഈ മുഖ്യമന്ത്രിക്ക് ഒരു മിനിറ്റ് പോലും ആ സ്ഥാനത്ത് തുടരാൻ സാധിക്കില്ല എന്ന് വേണം നമ്മൾ പറയാനായിട്ട്.
അല്ല, അവിടെയാണ് എൻ്റെ ഒരു അവസാനത്തെ എൻ്റെ ഒരു ഇത് എന്ന് പറയുന്നത്, സി പി ഐ യഥാർത്ഥത്തിൽ എന്താണ് ഇപ്പോൾ ആവശ്യപ്പെടേണ്ടത്? എൽ ഡി എഫ് മുന്നണി യോഗത്തിൽ ഈ സി പി ഐന്റെ നേതാക്കന്മാർ, അതായത് ബിനോയ് വിശ്വം അടക്കമുള്ള നേതാക്കന്മാർ ആവശ്യപ്പെടേണ്ടത്, കഴിഞ്ഞ ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലവും ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിച്ച മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ ആഭ്യന്തര വകുപ്പിനെ കൊണ്ടു നടക്കാൻ പ്രാപ്തിയില്ലാത്ത ഒരാളാണെന്നും അതുകൊണ്ട് ഇദ്ദേഹം ദയവായി ഈ സ്ഥാനം ഒഴിയണം, മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയണമെന്ന് അവർ പറയേണ്ട കാര്യമില്ല. പക്ഷേ ആഭ്യന്തര വകുപ്പ് എത്രയും പെട്ടെന്ന് പിണറായി വിജയൻ ഒഴിഞ്ഞ് ഈ വകുപ്പിനെ ശുദ്ധീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് നടത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് അവർ ഈ ഈ വിഷയം ഏറ്റെടുക്കേണ്ടതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഏതായാലും കേരളത്തിലെ രാഷ്ട്രീയം, കേരളത്തിലെ പൊതുസമൂഹം ഒരു മാറ്റം ആഗ്രഹിക്കുന്നു എന്ന് വേണം കരുതാനായിട്ട്. ലോകം വളരെ വേഗത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്, മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഏറെ ബുദ്ധിമാന്മാരും വിദ്യാസമ്പന്നരുമായ മലയാളികളെ ഭരിക്കേണ്ടത് വെറും മണ്ടന്മാരല്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി ഈ നാടിനു വേണ്ടി എല്ലാവരും മുന്നിട്ടിറങ്ങണം. പുതിയൊരു മാറ്റം ഇവിടെ സൃഷ്ടിക്കാൻ സാധ്യമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.